തിക്കോടി കല്ലകത്ത് ഡ്രൈവ് ഇൻ ബീച്ചിലെ ആവിത്തോട് ഗതിമാറി ഒഴുകി. ഡ്രൈവ് ഇൻ ബീച്ചിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആവിത്തോടാണ് തെക്കുഭാഗത്തേക്ക് ഒഴുകിയത്. ബീച്ചിന്റെ മധ്യത്തിലൂടെയാണ് തോട് കടലിലേക്ക് ഒഴുകുന്നത്. ഇന്നലെ രാവിലെ മുതലുള്ള അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മഴവെള്ളത്തിന്റെ ഒഴുക്കാണ് തോട് ഗതിമാറി ഒഴുകാൻ കാരണമായത്. വൈകിട്ട് 5-ഓടെ ഒഴുക്ക് ശക്തമായതോടെ ഡ്രൈവ് ഇൻ ബീച്ച് പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തി. 300 മീറ്ററിൽ എട്ടിലധികം നീളത്തിലും 50 മീറ്ററിൽ അധികം വീതിയിലും മണൽ ഒഴുകിപ്പോയിട്ടുണ്ട്. സംഭവസ്ഥലത്ത് തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും റവന്യൂ അധികൃതരും പയ്യോളി പോലീസും എത്തിയിരുന്നു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.